Hello guys, welcome back to Sk vlogs. അപ്പോൾ നമ്മൾ ഇന്ന് mannarasalaയിൽ പോവാണ്. അപ്പോൾ നമ്മൾ ഏകദേശം റെഡിയായി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോകാൻ വഴി കാണാം. യെസ്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മൾ 5 മണിക്ക് റെഡി ആവാമെന്ന് ഉദ്ദേശിച്ചാലാണ് നമ്മൾ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. ഇപ്പോൾ എല്ലാ കാര്യവും അങ്ങനെയാണ്. നമ്മളതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് 1 അവർ കുറച്ച് പുറകോട്ട് ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിലും കുട്ടികളുള്ള വീടുകളിലൊക്കെ എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും അത് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാൻ. എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ പാടാട്ടോ. ഞാനൊരു ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ എവിടെയും കൃത്യസമയത്ത് എത്താറൊന്നുമില്ല. ഞാൻ അത്രയും ഒരു വലിയ ഒരു ടൈം പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കാറില്ല. കാരണം അവൻ്റെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിച്ചേർന്നു. നമ്മുടെ ചക്കുളത്തുകാവിലായിരുന്നു. നമ്മൾ ഏറ്റുമാനൂർ റൂട്ടൊന്നും അല്ല പോയത്. നമ്മൾ കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 6 മണിയായി. നമ്മൾ ഏകദേശം 12 മണിക്കുള്ളിൽ mannarasala എത്തിയിരിക്കണം. ആ ഒരു കാൽക്കുലേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വഴിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ് നമ്മൾ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ചക്കുളത്തുകാവായിരുന്നു ഫസ്റ്റത്തെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി കേട്ടോ. കാരണം അവിടുത്തെ അമ്പലവും കാര്യങ്ങളൊക്കെ എല്ലാവരും പോകുന്ന കുറച്ച് അമ്പലങ്ങളിൽ ആ ഒരു റൂട്ട് പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം എത്തിച്ചേരേണ്ട ഒരമ്പലമാണ് ചക്കുളത്തുകാവ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇവിടെ തന്നെ വന്നു. പപ്പയ്ക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പപ്പയ്ക്ക് വരാൻ പറ്റില്ല, നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. അല്ലെങ്കിലും അച്ഛന്മാരെപ്പോഴും അങ്ങനെയാണ്. കാരണം നമുക്കൊരു കംഫർട്ട് സോണിൽ ഒരാളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെപ്പോഴും ഹാപ്പി. ഏട്ടനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പപ്പ വരാതിരുന്നത്. അങ്ങനെ ദേ ഇവിടുത്തെ ആംബിയൻസ് നോക്കും, നല്ല രസമുണ്ട്, നന്നായിട്ട് തൊഴാൻ പറ്റി. അതേപോലെ നല്ലൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ തിരക്കും കുറവായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പോയത് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. നന്നായിട്ട് തൊഴാൻ പറ്റി. രണ്ട് സ്ഥലത്തും നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. mannarasala എനിക്ക് തോന്നുന്നു ഞാൻ പോയതിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു തവണ, ഒരു എടുത്തു പറയേണ്ട ഒരു ദിവസം കൂടിയായിരുന്നു നമ്മൾ പോയാന്ന് കേട്ടോ. കാരണം അത്രയും തിരക്കും കുറവായിരുന്നു, നന്നായിട്ട് തൊഴാൻ പറ്റി, ഒരുപാട് നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ എന്തുകൊണ്ടും ഭയങ്കര നല്ലൊരു ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലെത്തി. ശരിക്കും ഈ ഒരു അമ്പലം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പാരമ്പര്യമായിട്ടുള്ളൊരു വിശ്വാസമാണ് കൂടുതൽ എടുത്തു പറയേണ്ടത്. ഞാൻ ഉണ്ടായത് ഇവിടെ വന്നതിന് ശേഷമാണ്, ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം ആണ് ഞാനുണ്ടായത്. 6 വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പം അത്രയ്ക്ക് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളൊരു അമ്പലമാണ്. കിച്ചൂട്ടൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റും അല്ലെങ്കിൽ അവൻ്റെ ഓരോ വളർച്ചയും ഈ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴും അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളെയും കൊണ്ട് ഇവിടെ വരണം എന്നുള്ളൊരു വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അവൻ ആദ്യമായിട്ട് ചോറ് കൊടുത്തത് ഇവിടുന്നാണ്. അവൻ്റെ ഓരോ വളർച്ചയിലും എൻ്റെ അമ്മ ഇങ്ങനെ ഇവിടുത്തെ അമ്മയെ ഓർക്കും, അങ്ങനെ ഇവിടെ വരും. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടക്കാൻ തുടങ്ങിയപ്പോഴും നമ്മൾ ഇവിടുത്തെ അമ്മയെ തന്നെയാണ് ആദ്യം വന്ന് കാണുന്നതെല്ലാം. ശരിക്കും എൻ്റെ അമ്മയ്ക്ക് ആ ഒരു വിശ്വാസം ഉണ്ട്. ആ വിശ്വാസം എനിക്ക് തന്നു, ഞാനത് എൻ്റെ മകനിലോട്ട് പകർന്നു കൊടുക്കും. അങ്ങനെ ഒരു പാരമ്പര്യമായൊരു വിശ്വാസമാണ് ഇവിടെ വരുന്ന 100-ൽ 99% ഭക്തജനങ്ങൾക്കും ഉള്ളതെന്ന് ഞാൻ വളരെ വളരെ എന്താണ് വളരെ സന്തോഷത്തോടു കൂടി പറയും. കാരണം ആ 99%-ൽ 1% എന്ന് പറയുന്നത് ഞങ്ങൾ തന്നെയാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും 6 വർഷത്തിന് ശേഷമാണ് ഞാനുണ്ടായത്. അപ്പോൾ ആ ഒരു അത്രയും ഒരു കഠിനമായിട്ടുള്ള ഒരു എന്താണ് ഒരവസ്ഥയിലൂടെ എൻ്റെ പപ്പയും അമ്മയും കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യം വന്നപ്പോഴും ഈ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ mannarasala അമ്മയെ കാണണം, അല്ലെങ്കിൽ കിച്ചൂട്ടൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റിലും എൻ്റെ അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു ഇവിടെ തന്നെ വരണമെന്നുള്ളത്. അത്രയ്ക്ക് വിശ്വാസം ഇവിടെ സമർപ്പിച്ചിട്ടാണ് ഓരോ ഭക്തരും പോകുന്നത്. കിച്ചൂട്ടൻ ആ വഴിയൊക്കെ നടക്കുന്ന അതൊക്കെ നോക്കി അവൻ എത്ര ഹാപ്പിയാണ് നോക്കി. അങ്ങനെ ഇപ്പോൾ മസ്റ്റായിട്ടും പോകാത്തവരൊക്കെ പോവുക, അവിടുത്തെ അമ്മയെ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ആമക്കുളം. ഇതൊക്കെ അവിടുത്തെ ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടതും എൻ്റെ കടമയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ പോവുക, അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.